പക്ഷെ നമ്മൾ വന്നപ്പോൾ ആൾക്ക് മനസ്സിലായിട്ടുണ്ട്. വാലൻ കണ്ടില്ലേ, മുകളിൽ കിടക്കുന്നത് ഡൽഹസി, അടിയിൽ കിടക്കുന്നത് എൻലിച്ചെറി. അത് ഈ കാണുന്ന പൈപ്പ് മാറ്റുമ്പോൾ കണ്ടോട്ടെ ഇവർക്ക് നല്ല സൈസ് വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ അവരുടെ ഫിൻസിൻ്റെ ഒക്കെ ക്വാളിറ്റി നോക്കിയേ. ഹലോ ഫ്രണ്ട്സ്, ഞാൻ YADHU BRO. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായില്ലേ നമ്മളൊരു ലോങ് വീഡിയോ ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടിട്ട്. അപ്പോൾ നമുക്ക് കുറേയധികം തിരക്കുകളുണ്ടായിരുന്നു, അതുകൊണ്ടൊക്കെയാണ് നമ്മൾ വീഡിയോസ് ഇടാണ്ടിരുന്നത് കേട്ടോ. അല്ലാണ്ട് വേറെ ഇഷ്യൂസോ കാര്യങ്ങളൊന്നുമല്ല. നമുക്ക് നല്ല ഇഷ്ടമാണ് വീഡിയോസ് ഇടാനൊക്കെ ആയിട്ട്. കാരണം നമ്മൾ ചെയ്യുന്ന ഓരോ അപ്ഡേഷനിലും അപ്ഡേഷനുകളും നിങ്ങളുടെ മുന്നിലോട്ടൊക്കെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ സമയത്തിൻ്റെ കുറവുകൊണ്ട് മാത്രമാണ് നിങ്ങളുടെ മുന്നിലോട്ട് ഞാൻ വീഡിയോസ് എത്തിക്കാണ്ടിരുന്നത്. പക്ഷേ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ വീഡിയോസ് നിങ്ങളോട്ട് മാക്സിമം എത്തിക്കും. അപ്പോൾ നമ്മുടെ അപ്ഡേഷൻസ് ആദ്യം കാണണോ അതോ നമ്മുടെ കയ്യിലുള്ള സെയിലിനുള്ള വിഷൻ ആദ്യം കാണണോ? നിങ്ങൾ പറയും. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം സെയിലിനുള്ള മീനുകൾ ആദ്യം കാണാനായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ സെയിലിനുള്ള മീനുകൾ ആദ്യം കാണാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ സൈഡിൽ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാനുള്ളത് ഒരു വെറൈറ്റി സ്നേക്ക് ഹെഡാണ് കേട്ടോ. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചേറാൻ്റെ ഒക്കെ കുഞ്ഞുങ്ങളായിട്ട് തോന്നുമെങ്കിലും ഇത് ചേറാൻ്റെ കുഞ്ഞുങ്ങളല്ല. ഇതാണ് ചെന്ന യെല്ലോ സെൻട്രം. നിങ്ങൾക്ക് ആളിനെ മനസ്സിലായില്ലെങ്കിൽ ഞാൻ സ്ക്രീനിലൊരു ഫോട്ടോ ഇട്ട് തരാം കേട്ടോ. ഇതാണ് നമ്മുടെ ചെന്ന യെല്ലോ സാൻഡ്രം. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വേഗം തന്നെ മെസ്സേജ് അയച്ചോളെ. സാധനം പെട്ടെന്ന് തന്നെ തീർന്നുകൊണ്ടിരിക്കുകയാണ്, കാരണം അധികം നമ്മുടെ കയ്യിലില്ല. അതുപോലെ തന്നെ മാർക്കറ്റിൽ അധികം അവൈലബിളും അല്ല ഐറ്റം. അതുകൊണ്ടാണ് കേട്ടോ അത്യാവശ്യം ഡിമാൻഡ് ഉണ്ട്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇതുവരെ ഇതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും ഇറക്കി വിട്ടിട്ടില്ല. ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടപ്പ ടപ്പ സാധനം പോകട്ടോ. കാരണം ഈ ഒരു ഐറ്റത്തിന് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് പണ്ട് ഒറ്റ ചോദിക്കുന്നതാണ്, പക്ഷെ നമുക്ക് കിട്ടാണ്ടായിരുന്നില്ലാത്ത കാരണം കൊണ്ടാണ് നമ്മൾ സെയിൽ ചെയ്യാണ്ടിരുന്നത് കേട്ടോ. അതാ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ബ്ലൂ പുൾച്ചറ. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കടിയമ്പരാലിൻ്റെ കുഞ്ഞിക്കാൻ തോന്നുമെങ്കിലും ഇതാണ് ബ്ലൂ പുൾച്ചറ. കാണാനായിട്ട് അബ്ബാർ ലുക്കാണ്ട സൈസായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ്റെയും സൈസായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലുള്ള വീഡിയോ ഞാൻ ഇട്ട് തരുന്നത് കണ്ടില്ലേ. അതിൻ്റെ ഫിന്നുമൊക്കെ കണ്ടില്ലേ, നല്ല രീതിക്ക് പാറ്റേൺ കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ട് ചെറിയ സൈസിൽ തന്നെ. ഇതൊക്കെ ജയൻറ്റ് ബോഡി വരുന്ന ഐറ്റാണ്. ഏകദേശം ടു ഫീറ്റൊക്കെ, ടു ഫീറ്റ് അല്ല ത്രീ ഫീറ്റൊക്കെ സൈസ് വരും നമ്മുടെ യെല്ലോ സെൻറ്ററൊക്കെ കേട്ടോ. പക്ഷേ ഈ കാണുന്ന ബ്ലൂ പുൾച്ചറൊക്കെ ഒരു വൺ ഫീറ്റ് ആ റേഞ്ചുള്ളൂ. അത് എക്സ്ട്രീം ഡ്വാർഫ് എന്നും പറയാനും പറ്റില്ല, ഒരു ജയൻറ്റ് മോൺസ്റ്റർ എന്നും പറയാനായിട്ട് പറ്റില്ല. അതാണ് നമ്മുടെ ബ്ലൂ പുൾച്ചറുടെ പ്രത്യേകത കേട്ടോ. അപ്പോൾ നമ്മൾ ടാങ്കുകൾ മൂടി വെക്കണം, അതായത് പ്രത്യേകിച്ച് ബ്ലൂ പുൾച്ചറുടെ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്വാർഫോൾക്ക് ഭയങ്കര ചെറു ചെറിയ സൈസിൽ തന്നെ മസിൽസിനൊക്കെ നല്ല സ്ട്രെങ്ത് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവരുടെ ജമ്പിങ് പവറും കൂടുതലായിരിക്കും. അപ്പോൾ ബ്ലൂ പുൾച്ചറ അതുപോലെ തന്നെ ഡ്വാർഫ് സ്നേക്ക് ഡോളം എടുക്കുന്നവർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് മൂടി വെച്ചിട്ട് വേണം കെയർ ചെയ്യാൻ വേണ്ടിയിട്ടാ. അതേപോലെ തന്നെ ഈ കാണുന്നത് യെല്ലോ സാൻഡ്രത്തിൻ്റെ തന്നെ ഫസ്റ്റ് ലോട്ടിൽ വന്ന ഒരു ബാച്ച് ആണ് ഈ കാണുന്നത്. അവർ മറ്റേതിനെക്കാട്ടും അതായത് നേരത്തെ നമ്മളെ ബാരലിൽ കണ്ട ഫിഷ് ഓളിനായിട്ടും കുറച്ചുകൂടിയും സൈസ് ഉണ്ട് കേട്ടോ അവർക്ക്. ഇവരെ നമ്മൾ ചെറുതായിട്ട് ഗ്രൂം ചെയ്യാനായിട്ട് നിർത്തിയിട്ടുള്ളതാണ് കേട്ടോ, എനിക്ക് പേഴ്സണലായിട്ട് വളർത്താൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ചെറിയ രീതിയിൽ ഡിസീസ് ഉള്ളവരൊക്കെ ഞാൻ അതിൽ കീപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പകരുന്നൊരു ഡിസീസ് അല്ല കേട്ടോ ഇതിൻ്റെ മൗത്തുമ്പ് വന്നിട്ടുള്ളത്. അത് എന്തോ ഒരു വന്ന വഴിക്ക് ഉണ്ടായിരുന്ന ഇൻഫെക്ഷനാണ്. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും പകരുന്നൊന്നുമില്ല, ജസ്റ്റ് ക്യാൻസർ പോലത്തെ എന്തോ സെറ്റപ്പാണ്. ഇതിങ്ങനെ വലുതായോണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ കയ്യിലുള്ള ചെന്ന മൈക്രോപെൽറ്റിസിന് ഇങ്ങനെ ഒരു ഡിസീസ് വന്നിട്ട് അത് തന്നെത്താൻ തന്നെ മാറി പോവാണ് കേട്ടോ ചെയ്തത്. ആ ഒരു ഹോപ്പ് ഉണ്ട് നമുക്ക്. നമ്മൾ സെയിൽ ചെയ്യുന്ന ഫിഷുകൾക്കൊന്നും ഒരിക്കലും ഇങ്ങനത്തെ ഡിസീസുകളാണ് നമ്മൾ കൊടുക്കാറില്ല കേട്ടോ. ഡിസീസ് ഉള്ളവരിനൊക്കെ മാക്സിമം മാറ്റിയിട്ട് തന്നെയാണ് ചെയ്യാറ്. അതുകൊണ്ടാണ് സെലക്റ്റീവായിട്ടുള്ള ഫിഷോളിനൊക്കെ ഇതിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഇതിൽ ഡിസീസ് ഉള്ളവരിനൊക്കെയാണ് നമ്മൾ ഇതിലേക്ക് മാറ്റിയിട്ടുള്ളതും. അതേപോലെ തന്നെ നമുക്ക് പേഴ്സണലായിട്ട് കീപ്പ് ചെയ്യാനുള്ള ഫിഷോളിനെയാണ് ഇതിൽ കീപ്പ് ചെയ്തിട്ടുള്ളത്. അതായത് എന്തെങ്കിലും പകർന്ന ഇൻഫെക്ഷൻ ആച്ചാൽ വരെ നമ്മൾ പേഴ്സണലായിട്ട് കീപ്പ് ചെയ്യുന്ന ഫിഷോൾക്ക് വരല്ലോ കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ കുറച്ചുകൂടി സൈസുള്ള ഒരു സ്നേക്ക് ഇവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. സൈഡ് വ്യൂ കാട്ടിത്തരാം. സൈഡ് വ്യൂ കണ്ടാലും നമുക്ക് കറക്റ്റ് അറിയില്ല. കണ്ടാൽ കറക്റ്റ് നമുക്കടെ കടിയമ്പ്രാലി ചൊട്ടക്കണ്ണൻ എന്നൊക്കെ പറയില്ലേ, അത് കേട്ട തോന്നുള്ളൂ. ഇതാണ് ചെന്ന ലിംബാറ്റാട്ടാ. പേരിനൊരു വെറൈറ്റി അല്ലേ. ഇത് ഇന്തോനേഷ്യനാണോ ഏതാ രാജ്യം എനിക്കറിയില്ല കേട്ടോ. അവൻ്റെ ഞാൻ അറിയാച്ചെങ്കിൽ ജസ്റ്റ് സ്ക്രീനിൽ കൊടുക്കാം. അടിപൊളി ലുക്കാണ് സൈസ് ആയി കഴിഞ്ഞാൽ. ഇത് ഓൾറെഡി ഒരു നാലിഞ്ച് ആറ് ഇഞ്ച് സൈസ് ആയിട്ടുള്ളതാണ്. ഇത് വെറുതെ വലിയ സൈസ് വ്യത്യാസം കണ്ടില്ലേ, നാലഞ്ച് സൈസ് വന്നിട്ടുണ്ട് കേട്ടോ ഇവർക്ക്. അതേപോലെ തന്നെ ഈ കാണുന്ന ബോക്സിൽ, അതായത് ഈ കാണുന്ന ബാരലിൽ ഒരു ഐറ്റം സ്നേക്ക് ഇട്ട് എടുക്കുന്നുണ്ട്. പക്ഷേ അവരെ ഇങ്ങനെ കാട്ടിത്തരുന്നില്ല, അവർ വേറൊരു ടാങ്കിൽ എടുക്കുന്നുണ്ട്. അതാണ് ഞാൻ കാട്ടിത്തരാനായിട്ട് പോണത് കേട്ടോ. അതേപോലെ തന്നെ ഇതിലൊക്കെ ഫിഷുകളൊക്കെ എടുക്കുന്നുണ്ട്, അതൊക്കെ ഞാൻ കാട്ടിത്തരാട്ടാ. കണ്ടില്ലേ, ഈ കാണുന്ന ടാങ്കിൽ ഒരു ഐറ്റം സ്നേക്ക് ഇട്ട് എടുക്കുന്നുണ്ട്. ഇതാണ് റെഡ് ബരീറ്റോ സ്നേക്ക്. അതായത് ഇപ്പോൾ വന്നിട്ടുള്ള ലോട്ടിൽ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത് യെല്ലോ സെൻട്രത്തിനായിട്ടും റെഡ് ബെറീറ്റോയാണ്. എനിക്ക് റെഡ് കുറച്ചും കൂടി ഇഷ്ടമുള്ള കാരണം കൊണ്ടാണോന്ന് അറിയില്ല, റെഡ് ബെറീറ്റോനെയാണ് എനിക്കിഷ്ടം. ഈ കാണുന്ന ചെറിയ സൈസിൽ തന്നെ അവരുടെ ബോഡിയിൽ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതാണ് ഇവരുടെ മെയിനായിട്ടുള്ളൊരു പ്രത്യേകത. കാണാൻ ടബാർ ലുക്കാണ് കേട്ടോ. സൈസ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എട്ട് ഇഞ്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് അവരുടെ ലുക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൂടി കൂടി വരിക കേട്ടോ. അതാണ് ഇവരുടെ മെയിനായിട്ടുള്ളൊരു പ്രത്യേകത കേട്ടോ. കൂടാതെ നമ്മുടെ സിംഗപ്പൂർ സിൽവർ അരോണകളുടെ ഏകദേശം ഒരു നയൻ ഇഞ്ച് സൈസുള്ളത് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, നയൻ ഇഞ്ച് സൈസാണ് ഈ കാണുന്നത്. ജസ്റ്റ് ഒന്ന് പൊന്തിച്ചിട്ട് കാട്ടിത്തരാം. അതാ കണ്ടില്ലേ, ഇത് അൾട്രാ വൈഡിലിട്ട് കാരണം കറക്റ്റ് കാണാത്ത, ഞാൻ ജസ്റ്റ് ഒന്ന് വൈഡിലിട്ട് കാട്ടിത്തരാം. നല്ല സൈസ് വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ അവരുടെ ഫിൻസിൻ്റെ ഒക്കെ ക്വാളിറ്റി നോക്കിയേ, പക്കാ സിൽവർ ആയിട്ട് തന്നെയാണ് കേട്ടോ ഫുൾ ബോഡി വന്നിട്ടുള്ളത്. ഇതിന് ഏകദേശം മൂന്നെണ്ണം സെയിലായി പോയിട്ടുണ്ട്. ആറെണ്ണം ടോട്ടൽ ഉള്ളത്. അതിൽ മൂന്നെണ്ണം സെയിലായിട്ടുണ്ട്. ബാക്കി മൂന്നെണ്ണം കൂടി നമുക്കിനി സ്റ്റോക്ക് ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും അവരുടെയും കൂടി നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ സെയിലിനുള്ളത്. ഇനിയാണ് സെയിലിൻ്റെ ഷോളിൽ, അതായത് ഇത്തിരി അടിപൊളി വെറൈറ്റി സാധനങ്ങൾ വരാനായിട്ട് പോണത് കേട്ടോ. ബാസിനും കാര്യങ്ങളൊക്കെ നമ്മൾ സെയിൽ സ്റ്റോപ്പ് ആക്കിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗ്രൂം ചെയ്യാൻ വേണ്ടി നിർത്തുകയാണ് കേട്ടോ. ഗ്രൂം ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും സൈസ് ആക്കാനുള്ള പ്ലാനിലാണ് ഞാൻ നിൽക്കണത്. അതേപോലെ തന്നെ ഇതാ കണ്ടില്ലേ, നമ്മുടെ റെഡ് ടൈൽ ജൈൻ്റ് ഗൗരാമി ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. One of the personal favourite giant gourami in my list. ഇത് കണ്ടില്ലേ, ഇതിലൊരു വലിയ റെഡ് ടൈൽ ക്യാറ്റ്ഫിഷ് എടുക്കുന്നുണ്ട്. അവനൊരു കഥയുണ്ട്, അത് ഞാൻ പറഞ്ഞിരുന്നുണ്ട്. വേറെ ഒന്നല്ല, നമുക്ക് ലോട്ട് വന്നതിൽ ഇത്തിരി ഡാമേജ് ഉള്ള ഡെഡ് ആവാറായിട്ടുള്ളൊരു റെഡ് ടൈൽ ക്യാറ്റ്ഫിഷ് ആയിരുന്നു. അവന് ഞാൻ ഇവരുടെ പെട്ടതാണ് കേട്ടോ. ഒരു കുഴപ്പമില്ല, ആൾ നമ്മുടെ ഫിഷോളിനെ അറ്റാക്ക് ചെയ്യുക ഒന്നും ചെയ്യണമൊന്നുമില്ല കേട്ടോ. റെഡ് ടൈൽ ജൈൻ്റ് ഗൗരാമി ഞാൻ കാട്ടിത്തരാം കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതാണ് റെഡ് ടൈൽ ജൈൻ്റ് ഗൗരാമി. കിടന്ന് ഓടി നടക്കുകയാണ് കേട്ടോ. പക്ക ഒറിജിനൽ റെഡ് ടൈൽ ജൈൻ്റ് ഗൗരാമിയാണ്. നമ്മുടെ നാട്ടിൽ ബ്രീഡ് ആയതൊന്നുമല്ല, ഇമ്പോർട്ടഡ് വന്നിട്ടുള്ള ഫിഷോളാണ് കേട്ടോ. ഇവർക്കൊക്കെ സൈസ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോഹ വിലയാണ്. അതുകൊണ്ട് ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റിൽ കിട്ടാവുന്നതിലൊരു അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിനാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഐറ്റത്തിന് വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. റെഡ് ടൈൽ ജൈൻറ്റ് ഗൗരാമി. ഈ റെഡ് ടൈൽ കണ്ടില്ലേ, സെറ്റായി വരുന്നുള്ളൂ കേട്ടോ. കൂടാതെ ഇതിലൊക്കെ ബാസാണ് എടുക്കുന്നത്, നമ്മൾ ഗ്രൂമിങ്ങിനായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ രണ്ടിഞ്ച് സൈസുള്ള റെഡ് ടൈൽ കാറ്റ് ഫിഷുകൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. ഇതൊന്ന് പ്രൈസ് പറയാത്തതിൻ്റെ കേസ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റിൽ പല റേറ്റ് ഇങ്ങനെ വേരിയേഷൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. കൂടാതെ ഇവരുടെ സൈസ് ചെറുതായിട്ടൊന്ന് മാറി കഴിഞ്ഞാൽ റേറ്റിലും വ്യത്യാസം വരും വീക്ക്ലി. അത് ഫിഷോളുടെ ഒരു പ്രത്യേകതയാണ്. ഇഞ്ച് പെർ ഇഞ്ചിന് സൈസിൽ വ്യത്യാസം വരും. നിങ്ങൾ ചിലപ്പോൾ ഈ വീഡിയോ ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം കഴിഞ്ഞിട്ടൊക്കെയാവും നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ടാവും. അപ്പോൾ ആ സമയത്ത് ഈ ഫിഷിൻ്റെ റേറ്റ് ചിലപ്പോൾ കുറഞ്ഞിരിക്കാൻ കൂടിയിരിക്കുക. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ റേറ്റ് പറയാത്തത് കേട്ടോ. കൂടാതെ കണ്ടില്ലേ ഇവിടെ വേറെ റേറ്റ് ഉണ്ടല്ലോടാ, ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ എൻലിച്ചെറി സെനഗൽ, അതേപോലെ തന്നെ ലെപ്രാഡി സെനഗൽ കേട്ടോ. ലെപ്രാഡി അല്ല, ഡൽഹിസി. ലെപ്രാഡിക്ക് നല്ല റേറ്റ് വരുന്നുണ്ട്. ഇതിൽ എൻലിച്ചെറിയാണ് ദീക്ക് എടുക്കണത് കേട്ടോ. എൻലിച്ചെറിയാണ് ദീക്ക് എടുക്കണത്. ഡൽഹിസി എവിടെ? ഡൽഹിസി എവിടെ? ഡൽഹിസി ഡൽഹിസി കണ്ടില്ലേ, ദീക്ക് എടു ദീക്ക് എടുക്കുന്നതാണ് ഡൽഹസി. അതായത് ഇത് അപ്പുറത്ത് കിടക്കുന്നത് എൻലിച്ചെറി, ദീക്ക് എടുക്കുന്നത് ഡൽഹസി. അതാണ് സെനഗലുകൾ തമ്മിലുള്ള വ്യത്യാസം വരുന്നത് കേട്ടോ. അതാണ് ഈ കാണുന്ന സെനഗലുകൾ തമ്മിലുള്ള വ്യത്യാസം. എന്താ കണ്ടില്ലേ, ആ മുകളിൽ കിടക്കുന്നത് ഡൽഹസി, അടിയിൽ കിടക്കുന്നത് എൻലിച്ചെറി കേട്ടോ. അതാണ് ഇവരുടെ പ്രിന്റിലുള്ള വ്യത്യാസം, അല്ലാണ്ട് വേറെ വ്യത്യാസമൊന്നുമില്ല. അതുപോലെ തന്നെ റേറ്റും കുഴപ്പമില്ലാത്ത റേറ്റിനാണ് നമ്മൾ മാർക്കറ്റിൽ കിട്ടാവുന്നതിലൊരു കുഴപ്പമില്ലാത്ത റേറ്റിനാണ് നമ്മൾ സെയിലും കാര്യങ്ങളൊക്കെ ചെയ്യണത്. കൂടാതെ കണ്ടില്ലേ നമ്മുടെ റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷിൻ്റെ ഒരു എന്താ പറയുക നല്ല സൈസുള്ള റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷുകളാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിന് വന്നിട്ടുള്ളത്. ഏകദേശം ഒരു ആറിഞ്ച് ഏഴിഞ്ച് സൈസ് വരുന്നുണ്ട് കേട്ടോ. ആറിഞ്ച് ഏഴിഞ്ച് സൈസ് വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കൈവച്ച് കാട്ടിത്തരാം. കണ്ടില്ലേ, ഇത്രയും സൈസ് വരുന്ന റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷുകളാണ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഇത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേഗം തന്നെ മെസ്സേജ് അയച്ചോളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു ക്വാണ്ടിറ്റിയാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിനായിട്ടുള്ളത് കേട്ടോ. കൂടാതെ ഇവിടെ അടിയിലൊരു ബാരലിൽ നമ്മുടെ റെഡ് ടെയിൽ ഷവൽ നോസ് ക്യാറ്റ് ഫിഷിൻ്റെ ഒരു ബാച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു രണ്ടര ഇഞ്ച് സൈസുള്ള ഫിഷാണ്. ഇതാ കണ്ടില്ലേ, റെഡ് ടെയിൽ ഷവൽ നോസ് ആണ്. ഞാൻ പറയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഷവൽ നോസിനായിട്ടും കുറച്ചും കൂടി ഇമ്മ്യൂണിറ്റി പവറും സൈസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലുക്കും നമ്മുടെ red tail shovel nose cat fish ആണ്. അപ്പോൾ മാക്സിമം വാങ്ങുന്നവർ റെഡ് ടെയിൽ ഷവൽ നോസിന് വാങ്ങുമായിരിക്കും ബെറ്റർ കേട്ടോ. നമ്മുടെ കയ്യിൽ സാധനം സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഈ കാണുന്ന നമ്പറിലോട്ട് ജസ്റ്റ് വാട്സപ്പിലോട്ടൊരു മെസ്സേജ് ഇട്ടാൽ മാത്രം മതി കേട്ടോ. ഇത് ഈ കാണുന്ന ടാങ്കിൽ നോക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ആറ് ടു ഏഴ് ഇഞ്ച് സൈസുള്ള റെഡ് ടൈലാണ് എടുക്കുന്നത്. ഇവിടെ എന്താ കണ്ടില്ലേ, നമ്മുടെ six to seven red tail cat ഫിഷാണ് എടുക്കുന്നത്. ഞാൻ കൈ വെച്ചിട്ട് അവരുടെ സൈസും കാണൊക്കെ ആയിട്ട് കണ്ടില്ലേ, ഇത്രയ്ക്ക് സൈസ് വരുന്നുണ്ട് കേട്ടോ. അവർ നല്ല സൈസുള്ള ഫിഷാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളും പോസിബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വേഗം തന്നെ കോൺടാക്ട് ചെയ്തോളൂ. സാധനമൊക്കെ ചൂടപ്പം വിറ്റ് പോണ പോലെയാണ് കേട്ടോ പോണത്. കാരണം ഇത്ര സൈസുള്ള റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷുകളും നമ്മുടെ മാർക്കറ്റിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടിരിക്കണതല്ല. കൂടാതെ അധികം ആരും അങ്ങനെ എല്ലാവർക്കും അറിയാം, മോൺസ്റ്റർ ഫിഷുകൾ വളർത്തുന്നവർക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും. പക്ഷേ അധികം വളർത്താത്തൊരു വെറൈറ്റി മോൺസ്റ്റർ ഫിഷിനായിട്ട് ഞാൻ അടുത്തത് കാട്ടിത്തരാനായിട്ട് പോണത്. അത് വേറെ ഏത് ഫിഷുമല്ല, നമ്മുടെ ക്ലൗൺ നൈഫാണ് കേട്ടോ. മറ്റേ കണ്ണ് തിളങ്ങ് നോക്കിയേ കണ്ട്, നല്ല ബോഡിയിൽ പ്രിൻ്റൊക്കെ വരുന്ന ക്ലൗൺ നൈഫ് ഫിഷുകളാണ് കേട്ടോ നമ്മുടെ കയ്യിൽ വരുന്നത്. കഴിഞ്ഞ ഇതിൽ കണ്ടാ, ഇതാണ് നമ്മുടെ ക്ലൗൺ നൈഫ് കേട്ടോ. നല്ല ബോഡി പ്രിൻറ്റും അതേപോലെ തന്നെ മെയിൻ്റെനൻസും കുറവായിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി മോൺസ്റ്റർ ഫിഷ് ടാങ്കിൽ ആഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ടൈപ്പ് ഫിഷാണ് കേട്ടോ നമ്മുടെ ക്ലൗൺ നൈഫ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. കണ്ടില്ലേ, അത്യാവശ്യം പീസുകൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഇവരൊക്കെ വെൽ കണ്ടീഷൻഡ് ആയിട്ടുള്ള ഫിഷുകളാണ് കേട്ടോ. ഫുഡൊക്കെ അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ മെസ്സേജ് അയക്കാനായിട്ട് മറക്കണ്ട. കൂടാതെ ഈ കാണുന്ന ടാങ്കിലൊക്കെ നമ്മുടെ റെഡ് ടൈൽ ക്യാറ്റ് ഫിഷ് ഞാൻ എടുക്കുന്നത്. അവർക്ക് ഇന്നോട്ട് നമ്മൾ ഫീഡിങ് കാര്യങ്ങളൊക്കെ തുടങ്ങും. അപ്പോൾ നമ്മുടെ മോൺസ്റ്റർ ഫിഷുകളുടെ, അതായത് നമ്മുടെ കയ്യിൽ ഇപ്പോൾ എല്ലാ മോൺസ്റ്റർ ഫിഷുകളുടെയും ഫീഡിങ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതി. നമുക്കത് എത്രയും പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. കൂടാതെ ഈ കാണുന്ന പോണ്ടിലത്തെ വെള്ളം നിങ്ങൾക്കറിയാം, കഴിഞ്ഞ വീഡിയോയിൽ ഫുൾ ആൽഗെ പിടിച്ചിട്ടാണ് കിടക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. പക്ഷെ നമ്മളിതിലിപ്പം മെഡിസിൻ യൂസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു യെല്ലോ ടോണിലേക്ക് എടുക്കുന്നത്. മെഡിസിൻ യൂസ് ചെയ്തിട്ടുള്ള എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫംഗസ്, ബാക്ടീരിയ ഇൻഫെക്ഷൻ, ബോഡിയിൽ എന്തെങ്കിലും സ്കാറ പൊട്ടൽ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ഉണങ്ങിപ്പോകാനൊക്കെ വേണ്ടിയിട്ടുള്ള മെഡിസിനാണ് യൂസ് ആക്കിയിട്ടുള്ളത് കേട്ടോ. ഇതാ കണ്ടില്ലേ റെഡ് ടെയിൽ കാറ്റ് ഫിഷുകൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാട്ടിയപ്പോൾ ഇതിലേക്ക് എടുക്കുന്ന റെഡ് ടെയിൽ കാറ്റ് ഫിഷുകളിനൊക്കെ ഞാൻ ഇപ്പോൾ കാട്ടിത്തരാട്ടോ. അത് ഈ കാണുന്ന പൈപ്പ് മാറ്റുമ്പോൾ കണ്ടോട്ടെ, ഇവർക്ക് ഹൈഡ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പുതിയ സെറ്റപ്പ് ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. അത് ഇന്ന് തന്നെ നമ്മൾ സെറ്റാക്കി വെക്കിട്ട് ഇത് എടുക്കുമ്പോൾ നോക്കിക്കോട്ടെ നിങ്ങൾ. ഇത് കണ്ടില്ലേ, ഒക്കെ ചെറിയ സൈസല്ല റെഡ് ടെയിൽ കാറ്റ് ഫിഷുകൾ. ഏകദേശം ഒക്കെ ഒരു ഏഴ് ഇഞ്ച്, എട്ട് ഇഞ്ച്, ആറ് ഇഞ്ച് ആ സൈസിക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് നേരിട്ട് വന്നിട്ട് മീനുകളെ വാങ്ങാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ മെസ്സേജ് കോൺടാക്ട് നമ്പർ, അതായത് ഈ കാണുന്ന കോൺടാക്ട് നമ്പറിലോട്ടൊന്ന് മെസ്സേജ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ലൈവ് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഇട്ട് തരും. അപ്പോൾ ജസ്റ്റ് മെസ്സേജ് ഇട്ടിട്ട് വരിക വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉപകാരമായി. മെസ്സേജ് അയക്കാണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കില്ല, മീനെ വാങ്ങാനൊന്നും പറ്റാണ്ട് നിങ്ങൾ പോകേണ്ടി വരും. അപ്പോൾ ജസ്റ്റ് ലൈവ് ലൊക്കേഷൻ ഇട്ട് തരാം. അതാ കണ്ടില്ലേ, ഇതിലുള്ള റെഡ് ടെയിൽ കാറ്റ് ഫിഷുകൾ മാത്രം കൊടുക്കാനുള്ളൂ കേട്ടോ, ബാക്കിയുള്ളവരിനൊന്നും കൊടുക്കാനുള്ളതല്ല. നമ്മൾ ഇതിൽ നമ്മൾ പേഴ്സണൽ കീപ്പിംഗ് ആയിട്ടുള്ള ഫിഷുകളെ മാത്രമാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് ഇതിലോട്ട് ഇപ്പോൾ റെഡ് ടെയിൽ കാറ്റ് ഫിഷിന് ഇട്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ വേറെ സ്പേസ് ഉണ്ടായിരുന്നില്ല ഫിഷ് ഹോളിന് ഇടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇതിലോട്ട് റെഡ് ടെയിൽ കാറ്റ് ഫിഷുകളെ മാറ്റിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വേറെ സ്പേസും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്പുറത്ത് സെറ്റ് ആക്കുന്നുണ്ട്. അതൊക്കെ ഉടനെ തന്നെ നിങ്ങളുടെ മുമ്പിലോട്ട് ഞാൻ എത്തിക്കട്ടെ. വേറൊരു കാര്യം ഞാൻ കാട്ടിത്തരാം, വേറൊന്നുമല്ല, ഇതൊരു അപ്ഡേഷൻ. അതായത് ഈ പോണ്ടിൽ നിറച്ച് എന്താ പറയുക റെഡ് ടെയിൽ കാറ്റ് ഫിഷുകൾ നമ്മൾ നിറച്ചിട്ടുണ്ട്. കൂടാതെ ഫുൾ ഏലക്ക പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്ന വെള്ളം എന്താ കണ്ടില്ലേ, ഈ കാണുന്ന ഒരൊറ്റ ഫിൽറ്ററാണ് മൊത്തത്തിൽ സെറ്റാക്കി നമുക്ക് തന്നത് കേട്ടോ. കൂടാതെ ഇതിലുള്ള മോട്ടർ നമ്മൾ മാറ്റിയിട്ടുണ്ട്. മുമ്പുണ്ടായിരുന്ന മോട്ടർ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ പവറില്ലേ ഇനി, അതായത് ഡയറക്ഷനും കാര്യങ്ങളൊക്കെ സെറ്റാണ്, പക്ഷേ ആൽഗയും കാര്യങ്ങളൊന്നും പോകണ്ടായിരുന്നില്ല. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം പവറുള്ള മോട്ടറാണ്. വെള്ളത്തിൻ്റെ ഫോഴ്സിലാണ് കണ്ടില്ലേ, കറക്റ്റ് നമ്മളൊരു എന്താ പറയുക മോട്ടറൊക്കെ അടിച്ചിട്ട് പോയിരുന്ന പോലത്തെ ഫോഴ്സിലാണ് വെള്ളം കാര്യങ്ങളൊക്കെ വരുന്നത്. അവിടെയും കണ്ടില്ലേ നല്ല ഫോഴ്സ് ഉണ്ട് കേട്ടോ വെള്ളത്തിന്. കൂടാതെ ഗാർഡൻ ഹോസ് അല്ല, ഗാർഡൻ ഹോസിനായിട്ടും കുറച്ചുകൂടി വണ്ണുള്ള ഹോസാണ് ഇതിന് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ടൊക്കെ തന്നെ നല്ല പവറിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ സ്പോട്ടഡ് ഗാറൊക്കെ നോക്കാച്ച കണ്ടില്ലേ, അത്യാവശ്യം സൈസ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ സ്പോട്ടഡ് കാറ്റ് ഫിഷുകൾ അവിടെ അടിപിടി കൂടുന്നുണ്ട്. ഇപ്പോൾ ഇതിലുള്ള റെഡ് ടെയിൽ കാറ്റ് ഫിഷുകളൊക്കെ ഇപ്പോൾ ഇപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് നമ്മുടെ ടാങ്ക് ഇറക്കുന്നത്. അതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് റെഡ് ടെയിൽ കാറ്റ് ഫിഷുകളുണ്ട്. ഇപ്പോൾ ഇവരൊക്കെ ഒന്നും കൂടി സൈസായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുറച്ചുകൂടി ഒന്ന് ആക്റ്റീവായി വരും. ഇതിലൊരു ഇതിലൊരു നാലെണ്ണത്തെ നിർത്തിയിട്ട് ബാക്കിയുള്ളവരൊക്കെ നമുക്ക് സെയിൽ ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഇതിലുള്ള ഒരുവിധമൊക്കെ സെയിലായി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാലെണ്ണം ബാക്കി ഉണ്ടാവുള്ളൂ. അപ്പോൾ വേഗം തന്നെ വിളിക്കുന്നവർക്കും മെസ്സേജ് അയക്കുന്നവർക്കും നമുക്ക് സാധനം തരുന്നതായിരിക്കും കേട്ടോ. കൂടാതെ ഇതാ കണ്ടില്ലേ നമ്മുടെ അരാപ്പയ്മയുടെ വാട്ടറും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. നമ്മൾ ടാങ്കുമ്പോൾ തട്ടേ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷെ നമ്മൾ വന്നപ്പോൾ ആൾക്ക് മനസ്സിലായിട്ടുണ്ട്. വാലൻ കണ്ടില്ലേ, മെല്ലെ എനിക്ക് വരട്ടെ, ജസ്റ്റ് ഒന്ന് കൈയിട്ട് നോക്കാം. ആ കയറേണ്ട ആവശ്യമൊന്നും വന്നില്ല, അപ്പോഴേക്ക് ആൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവന് കൊടുക്കാനായിട്ട് ഇപ്പോൾ നമ്മുടെ കയ്യിലൊന്നുമില്ല. ഇന്നലെയും ഇനി ഞാൻ നോക്കിയിട്ട് നല്ല രീതിക്ക് ഫീഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെന്താ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫീഡ് ചെയ്യാത്തത്. കൂടാതെ ഒരാൾ ഇവിടെ നിന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ടാ, നമ്മുടെ ബ്ലൂ വെയിൽ കുട്ടൻ, ബ്ലൂ വെയിൽ കുട്ടാ, അമ്മേ ബ്ലൂ വെയിൽ കുട്ടാ കണ്ടാ, ബ്ലൂ വെയിലിൻ്റെ പ്രിൻറ്റിങ് കാര്യങ്ങളൊക്കെ പക്കയായിട്ട് ഇപ്പോൾ ബോഡിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അവൻ്റെ മുന്നത്തെ വീഡിയോകളിലൊക്കെ അവനെ കണ്ടിട്ടുള്ളവർക്കറിയാം പ്രിൻറ്റും കാര്യങ്ങളൊന്നും കറക്റ്റ് വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അതാ കണ്ടില്ലേ ഹെഡിലൊക്കെ ഫുള്ള് ബ്ലൂ കയറി പ്രിൻ്റായി വന്നിട്ടുണ്ട് കേട്ടോ. സെറ്റപ്പ് ആയിട്ടുണ്ട് കേട്ടോ ആള്. ബ്ലൂ വെയിൽ വെയിലപ്പുറത്ത് സൈഡിൽ നിന്നായതുകൊണ്ട് അവൻ്റെ പ്രിൻറ്റിങ് കാര്യങ്ങളൊന്നും ക്ലിയർ ആയിട്ട് കാണാനിട്ടില്ല. എന്തായാലും ആളുടെ ബോഡിയിൽ പ്രിൻറ്റിങ് കാര്യങ്ങളൊക്കെ കയറിയിട്ട് ആ മൊത്തത്തിൽ സെറ്റപ്പ് ആയിട്ടുണ്ട്. കൂടാതെ നമ്മൾ വേറൊരു പ്ലാന്റ് ടാങ്ക് ഇവിടെ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ ഉള്ള ചെന്ന സ്റ്റുവർട്ടിനെ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ടാങ്ക് ഇതാ കണ്ടില്ലേ, പേൽഗയെ പിടിച്ചിട്ടാണ് കിടക്കുന്നത്. അതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാന്റുകളും കാര്യങ്ങളൊക്കെ ഒന്ന് ഗ്രോത്തായി വരുന്നുണ്ടാവുള്ളൂ കേട്ടോ. അതിൽ ഇതാ ഇവിടെ നമ്മൾ മെക്സിക്കൻ സോഡ് വെച്ചിട്ടുണ്ട്. ഇവിടെ മറ്റേ ബാക്ക്ഗ്രൗണ്ടിലുള്ള ഇതിൻ്റെ പേര് ജയൻറ്റ് വെനീസിൽ അങ്ങനത്തെ എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ വേറൊരു ടൈപ്പ് വള്ളി പ്ലാന്റ് വെച്ചിട്ടുണ്ട്. മൊത്തത്തിൽ പ്ലാന്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ പ്ലാന്റ് ചെയ്തിട്ടുള്ള പ്ലാന്റുകളൊക്കെ ഇതിൽ പിടിച്ചിട്ടുണ്ട്. പക്ഷേ അടിയിൽ നിന്ന് ഇങ്ങനെ മുള പൊട്ടിയിട്ട് വേറെ പ്ലാന്റുകൾ ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടില്ല കേട്ടോ. ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതൊക്കെ എന്തായാലും ഉടനെ തന്നെ സെറ്റാവും. അതേപോലെ തന്നെ ഈ ആൽഗയും കാര്യങ്ങളൊക്കെ ഒരാഴ്ചയിലുള്ളിൽ മാറും ചെയ്യും. നമ്മുടെ സ്റ്റുവർട്ട് കുട്ടൻ അച്ഛനെങ്കിൽ ഇവിടെ ഉണ്ട് കേട്ടോ. ആളിങ്ങോട്ട് ആക്റ്റീവായി വന്നിട്ടില്ല, ആക്റ്റീവായി വരും, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. നമ്മളവനെ സെറ്റാക്കി എടുത്തുകൊണ്ട് വരും. അതെന്തായാലും നമ്മൾ സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്ഡേഷനൊക്കെ അറിയിക്കാം കേട്ടോ. ഫീഡൊക്കെ എടുക്കുമ്പോൾ ആൾ ചെറിയ രീതിയിൽ അഗ്രഷനൊക്കെ കാട്ടി തുടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഇതിലെടുക്കുന്ന നമ്മുടെ വിയറ്റ്നാം അടിപൊളിയായിട്ട് എന്താ പറയുക ഫീഡും കാര്യങ്ങളൊക്കെ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ടാങ്ക് മൊത്തത്തിലൊന്നും അടിച്ച് അഴിച്ച് പണിതിട്ട് ഇതേപോലെ പ്ലാൻ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമുക്ക് പറ്റിയ പണ്ടത്തേരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ടാങ്കിൽ നമ്മൾ മണ്ണാണ് ബേബി മെറ്റലിന് പകരം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്നേക്ക് ഹെഡിനിലിട്ടപ്പോൾ അവ ആകെ അലമ്പാക്കിയപ്പോൾ മണ്ണ് മൊത്തം ഇളകിയിട്ട് പിന്നെ വെള്ളം ആൽഗയാവുകയും ചെയ്തു. നമ്മുടെ പ്ലാന്റ് മൊത്തം നശിച്ചു പോവുകയും ചെയ്തു. അതാണ് ഉണ്ടായത് കേട്ടോ. അതൊക്കെ നമ്മൾ ഉടനെ തന്നെ സെറ്റാക്കി എടുക്കുന്നതായിരിക്കും. നമ്മുടെ ചക്കയിലൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. തട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് വരുന്നത് കണ്ടില്ലേ, ഇതേ കണ്ടില്ലേ വന്നു പോയത്, ആളോടെ ഉണ്ട്, സെറ്റപ്പാണ്. അതേപോലെ തന്നെ അരോണയുടെ ടാങ്ക് നോക്കാച്ചാലും മൊത്തം പ്ലാന്റൊക്കെ പിടിച്ച് ഹെയ്മായിട്ടുണ്ട്. പക്ഷേ ഈ മഴ പെയ്യുമ്പോഴും വെള്ളമാകുമ്പോഴും ഇതാ കണ്ടില്ലേ ഇവൻ്റെ ടാങ്ക് മലിക്ക് കിടക്കുന്ന എം സാൻഡായിട്ട് ക്ലിയർ ആവണില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പോൾ മൊത്തത്തിൽ നമ്മുടെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ ഇത്രയ്ക്കൊക്കെ തന്നെയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ പോണ്ടിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ അപ്പുറത്ത് നടക്കുന്നുണ്ട്. അതൊക്കെ ഉടനെ തന്നെ കഴിയുന്നതായിരിക്കും കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലും നമ്മൾ പുതിയ വെറൈറ്റി മീനുകളൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കുന്നതായിരിക്കും കേട്ടോ. അതാ കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയ്ക്കൊക്കെ തന്നെയുള്ളൂ. നമ്മുടെ കയ്യിലുള്ള സെയിലിനുള്ള മീനുകളെയും ഒക്കെ നിങ്ങൾക്ക് കാട്ടി തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നടന്നിട്ടുള്ള ചെറിയ അപ്ഡേഷനും കാട്ടി തന്നിട്ടുണ്ട്. ഏറ്റവും വലിയ അപ്ഡേഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ ആൽഗെ പിടിച്ചേർന്ന് പറഞ്ഞ ഈ ടാങ്ക് ഇതാ കണ്ടില്ലേ, ഫുള്ള് ക്ലിയർ വാട്ടർ ആയിട്ടുണ്ട്. ഒരു യെല്ലോ ടോൺ ഉള്ളത് നമ്മൾ ഈ മെഡിസിൻ യൂസ് ചെയ്തിട്ടുള്ള കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ നമ്മുടെ ടാങ്ക് ഇപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ആ പോണ്ടിൻ്റെ അപ്ഡേഷനും അതേപോലെ തന്നെ നമ്മുടെ ഫിഷ് കീപ്പിംഗ് സെറ്റപ്പ്, അതായത് സെയിൽ അളവ് ഫിഷുള്ള കീപ്പിങ്ങിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിൽ നമ്മൾ മാറ്റുന്നുണ്ട്. അതെല്ലാം മാറ്റിയിട്ടുള്ളൊരു വീഡിയോ നിങ്ങളുടെ മുന്നിലോട്ട് നമ്മൾ ഉടനെ തന്നെ എത്തിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിലാണ്. എല്ലാവർക്കും ബൈ.